ആർക്കും അറിയില്ല. ജോലിയില്ലാതെ തകർന്നടിഞ്ഞ് വിഷമിച്ച് ദുഃഖിച്ച് പ്രയാസപ്പെട്ട് ഒറ്റപ്പെട്ടു പോയവരാണ് ഈ ലോകത്ത് കുറേ ആളുകളുണ്ട്. ഇരുളിൻ്റെ മറവിൽ ജീവിതം കഴിച്ചു കൂട്ടുന്ന എത്രയോ പേർ തകർന്നടിഞ്ഞു പോയവരാണ് അവർ. അവരെ നോക്കി പരിഹസിച്ച് തകർക്കാൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തകർന്നു പോയവരെ വീണ്ടും തകർത്താൽ എന്താണ് അവസ്ഥ? മാനസികമായി ഒരു വ്യക്തിയെ തകർക്കാനായി നടക്കുന്ന, തളർത്താനായി നടക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ വിചാരം അവരെല്ലാം നേടിയെടുത്തു, മറ്റുള്ളവർ ഒന്നും നേടാതെ തകർന്നടിഞ്ഞ് കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന അനുഭൂതിയും സന്തോഷവും ഉള്ള അനുഗ്രഹം അള്ളാഹു കൊടുത്തത് അത് സന്തോഷത്തോടു കൂടി അനുഭവിക്കാതെ മറ്റുള്ളവരെ തകർന്നടിയുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട്.
തകർന്നടിഞ്ഞ് വല്ലാതെ ദുഃഖിച്ച് വളരെയേറെ മനപ്രയാസത്തിൽ കഴിയുന്ന ആളുകൾക്ക് കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ആളുകൾ കൂടുതലുള്ളൂ. എന്നാൽ ഇവരുടെ ജീവിതം എന്താണ് എന്ന് ആരും ചിന്തിക്കാറില്ല. ഈ ലോകത്ത് ഒറ്റപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പണമില്ലാത്തത് കൊണ്ടാണ്. പണമില്ലാത്തവനെ സ്വന്തം മാതാപിതാക്കൾ പോലും ഇന്ന് തള്ളിക്കളയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമ്മൾ. ആ മക്കളുടെ വിഷമം എന്താണെന്ന് ആർക്കും അറിയില്ല. നിങ്ങൾക്ക് ജോലിയില്ലാത്ത ആളുകളോട് ചോദിച്ചു നോക്കുക, അവരുടെ വിഷമം എന്താണ്. കാണുന്നവർക്ക് അവർ മരിങ്ങാക്കള്ളന്മാരായി കഴിയും. പക്ഷെ അങ്ങനെയല്ല, ജീവിതത്തിൽ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും ഉണ്ട് പറയാൻ പറ്റാത്ത ഒരുപാട് ദുഃഖങ്ങൾ. നമുക്കറിയാമല്ലോ, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോകുന്നു. നിസ്സഹായരായ ഒരു മനുഷ്യരെ കൂട്ടിച്ചേർക്കാൻ നമ്മൾക്ക്, അവരെ സ്വപ്നത്തിലേക്ക് ചേക്കേറിപ്പിക്കാൻ നമുക്ക് കഴിയണം. തകർന്നു പോയ ആളുകളെ ആശ്വസിപ്പിക്കാൻ കഴിയണം. ഒരിക്കലും നമ്മൾ ഒരാളെയും വേദനിപ്പിക്കരുത്, കുറ്റപ്പെടുത്തരുത്, ദുഃഖിപ്പിക്കരുത്. പ്രയാസം കൊണ്ട് ചുട്ടുനീറുന്ന മനസ്സുകൾ ഒരുപാടുണ്ടാകാം. അവരെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക. ഒരാളുടെ ദുഃഖം മാറ്റിക്കൊടുത്താൽ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം ചില്ലറയൊന്നല്ല. നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ നമ്മൾ ജീവിക്കുക. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ദുഃഖം ശമിപ്പിച്ചു കൊടുക്കുക എന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും മാക്സിമം എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ഓക്കെ, thank you.